ഒന്നേമുക്കാൽ കിലോ കഞ്ചാവ് ഓട്ടോറിക്ഷയിൽ നിന്നും പിടിച്ചു, മൂന്ന് പേർ അറസ്റ്റിൽ. അതിഥി തൊഴിലാളികളെ മർദ്ദിച്ചതിനും പ്രതികൾക്കെതിരെ കേസ്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയതിനെ തുടർന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് ഒന്നേമുക്കാൽ കിലോ കഞ്ചാവ് ഓട്ടോറിക്ഷയിൽ നിന്ന് പിടിച്ചു. യാത്ര ചെയ്ത മൂന്നുപേരെ പിടികൂടി. വെട്ടിപ്പുറം സുബല പാർക്കിന് സമീപത്ത് നിന്നും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത കടമ്മനിട്ട കുടിലുകുഴി മുപ്പത്തിയാറുകാരൻ സ്വാതിഷ് മോഹൻ, കുലശേഖരപതി സ്വദേശി മുപ്പത്തിയഞ്ചുകാരൻ ഹാഷിം, ഓമല്ലൂർ വെട്ടക്കുളത്ത് അൻപത്തിയെട്ടുകാരൻ മനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു കിലോ എഴുന്നൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. പത്തനംതിട്ട കാതലിക്കേറ്റ് കോളേജിന് സമീപം തെങ്ങുംതോട്ടത്തിൽ ശോശാമ ഗീവർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള വീട് ബന്ധുവായ സൈമൺ അലക്സ് ആസാം സ്വദേശി ഷാഹിൽ എന്ന കോൺട്രാക്ടർക്ക് ഇയാളുടെ ജോലിക്കാർക്ക് താമസിക്കാനായി അഞ്ചു മാസം മുമ്പ് വാടകയ്ക്ക് നൽകിയിരുന്നു. ഷാഹിലിന്റെ ജോലിക്കാരായ ഇരുപത്തിയൊൻപതുകാരൻ അബ്ദുൽ അലി, ഇരുപത്തിനാല് വയസ്സുള്ള ഹസ്ബീന എന്നിവരുൾപ്പെടെ നാല് ബംഗാളി കുടുംബങ്ങൾ ഇവിടെ താമസമുണ്ട്. രാത്രി പന്ത്രണ്ട് മണിയോടെ സ്വാതിഷ് മോഹനും കൂട്ടാളികളും ഇവിടെയെത്തി ഇവരുമായി വഴക്കുണ്ടാക്കി. തുടർന്ന് അബ്ദുൽ അലിയെയും ഹസ്ബീനയും കമ്പിവടി കൊണ്ട് ദേഹോപദ്രവമേൽപ്പിച്ചതിന് ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ പോലീസ് പ്രതികളുടെ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തിവരവെ സുബല പാർക്കിന് സമീപം വെച്ച് ഇവരെ ഓട്ടോറിക്ഷയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഓട്ടോയിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തു. അതിഥി തൊഴിലാളികളെ ദേഹോപദ്രവം ഏൽപ്പിച്ചതിന് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികളെ സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. News bureau, Pathanamthitta.